ഈ ട്വന്റി ട്വന്റി എന്ന രാഷ്ട്രീയ സംവിധാനം മഹാ തട്ടിപ്പാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. Twenty twenty chief coordinator Sabu ജേക്കബിനെതിരെ അതിശക്തമായ വിമർശനങ്ങളാണിപ്പോൾ സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ ഉയർന്നു വരുന്നത്. ട്വന്റി ട്വന്റി പാർട്ടി വിട്ട് എൽ ഡി എഫിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ട്വന്റി ട്വന്റിയുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് നിതാമോൾ തന്നെ സാബു ജേക്കബിന്റെ തട്ടിപ്പ് രാഷ്ട്രീയം ഓരോന്നായി പുറത്തു പറഞ്ഞിരിക്കുകയാണ്. അതുകൂടാതെ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ട്വന്റി ട്വന്റിയുടെ എറണാകുളം മണ്ഡലത്തിലെ ലോക്സഭാ സ്ഥാനാർത്ഥിയായിരുന്ന ആന്റണി ജൂഡി ഇത്രയും വലിയൊരു മഹാ തട്ടിപ്പാണ് ട്വന്റി ട്വന്റിയിൽ നടക്കുന്നത് എന്ന കാര്യവും പറഞ്ഞ് യു ഡി എഫിലേക്ക് ചേക്കേറിയിരിക്കുകയാണ്. അങ്ങനെ ട്വന്റി ട്വന്റി എന്ന പാർട്ടിയുടെ ശുദ്ധ തോന്നിയവാസങ്ങൾക്കും അഴിമതിക്കും കൂട്ടുനിൽക്കാത്തതിൻ്റെ പേരിൽ പഞ്ചായത്ത് പ്രസിഡന്റായാലും നേതാക്കന്മാരായാലും അവരെ അവഗണിച്ചു പുറന്തള്ളുകയാണ് എന്ന സത്യമാണ് എല്ലാ നേതാക്കന്മാരും വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും പ്രധാനപ്പെട്ട ട്വന്റി ട്വന്റി നേതാക്കന്മാർ ഇവരുടെ കള്ളത്തരങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് വരികയാണ്. ഈ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്നെല്ലാം പടിയിറങ്ങേണ്ടി വന്നത് തങ്ങൾക്ക് നേരിടേണ്ടി വന്ന വലിയ ദുരനുഭവങ്ങളെക്കുറിച്ചുള്ള കഥകളാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളൊരു പാർട്ടിയിൽ നിന്നും പുറത്തേക്ക് വന്നത് അഭിമാനമാണെന്നാണ് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ നിതാമോൾ പറഞ്ഞു വെക്കുന്നത്. എൽ ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പ്രസംഗിച്ചുകൊണ്ട് ട്വന്റി ട്വന്റി എന്ന പാർട്ടിയെ വളരെ വ്യക്തമായി തുറന്നു കാട്ടുകയാണ് അവർ ചെയ്യുന്നത്. എറണാകുളം ജില്ലാ പഞ്ചായത്തിലെ കോലഞ്ചേരി ഡിവിഷനിൽ നിന്നാണ് ഇത്തവണ നിതാമോൾ ജനവിധി തേടുന്നത്. അവർ ട്വന്റി ട്വന്റിയുടെ കുത്തക പഞ്ചായത്തായ കുന്നത്തുനാട്ടിലെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാണ്. അടുത്തിടെയാണ് നിതാമോൾ ട്വന്റി ട്വന്റിയിലെ വലിയ അവഗണനയ്ക്കും തോന്നിയവാസങ്ങൾക്കുമെതിരെ ശബ്ദിച്ചുകൊണ്ട് അതിൽ നിന്നും രാജിവെച്ചത്. അതുപോലെ തന്നെ മുഴുവൻ വാർഡും ട്വന്റി ട്വന്റി തന്നെ ഭരിക്കുന്ന ഐക്കരനാട് എന്ന പഞ്ചായത്തിൽ പ്രതിപക്ഷമേ ഇല്ല. അതിനാൽ അവിടെ നടക്കുന്ന പല കാര്യങ്ങളും പുറത്തേക്ക് അറിയാൻ ജനങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നും അതിൻ്റെ ഉള്ളിൽ നടക്കുന്നത് വലിയ തട്ടിപ്പാണെന്നും നിതാമോൾ പറയുകയാണ്. ഈ ട്വന്റി ട്വന്റി എന്ന പ്രസ്ഥാനം അതിൻ്റെ ആളുകൾക്ക് മാത്രമാണ് ആനുകൂല്യം കൊടുത്തുകൊണ്ടിരുന്നത്. അവരെ പറ്റിക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ ട്വന്റി ട്വന്റിയുടെ മാനേജർമാർ ചെയ്തിരിക്കുന്നത് എന്നാണ് ഇവർ വെളിപ്പെടുത്തുന്നത്. അതായത് ഒരു പോത്തുക്കുട്ടി വിവാദം അവിടെ കടന്നു വരികയാണ്. പതിനയ്യായിരം രൂപയുടെ പോത്തുക്കുട്ടി വിതരണം ചെയ്യുമ്പോൾ ഏഴായിരം രൂപ വ്യക്തിവിഹിതവും ഏഴായിരം പഞ്ചായത്ത് വിഹിതവുമാണ്. അങ്ങനെ തമിഴ്നാട്ടിൽ നേരെ പോയി പതിനയ്യായിരം രൂപയും കൈപ്പറ്റി വെറും മൂവായിരം രൂപയ്ക്ക് പോത്തുക്കുട്ടിയെ കൊണ്ടുവരികയാണ് ട്വന്റി ട്വന്റി ചെയ്തിരിക്കുന്നത്. ആ വിലയ്ക്ക് മൊത്തമായി വാങ്ങി വിതരണം ചെയ്ത് ആളുകളെ പറ്റിക്കുകയായിരുന്നു ഈ സാബു ജേക്കബ് എന്ന വലിയ ആരോപണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഭക്ഷ്യസുരക്ഷാ കാർഡും തട്ടിപ്പാണ്.
സാറാസിൻ്റേതടക്കം മുഴുവൻ കിറ്റക്സ് ഉൽപ്പന്നങ്ങളാണ് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ വിൽക്കുന്നത്. അങ്ങനെ സ്വന്തം ഉൽപ്പന്നങ്ങൾ വിൽക്കാനുള്ള ഒരു മാർക്കറ്റായി ഈ രണ്ട് മൂന്ന് പഞ്ചായത്തുകളെ മാറ്റിയിരിക്കുകയാണ് യഥാർത്ഥത്തിൽ ട്വന്റി ട്വന്റി. മറ്റുൽപ്പന്നങ്ങൾ വിൽപ്പനയ്ക്ക് വെക്കാത്തതിനാൽ വാങ്ങാനും അവിടെ കഴിയുന്നില്ല. അതുകൊണ്ട് സ്വന്തം കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ സാബു ജേക്കബിന് മാർക്കറ്റിങ്ങിന് പോലും ആളെ കണ്ടെത്തണ്ട. അതിനു വേണ്ടിയാണ് ഇപ്പോൾ ട്വന്റി ട്വന്റി എന്നൊരു പാർട്ടി ഉണ്ടാക്കിയത് എന്ന സത്യമാണ് ഇപ്പോൾ വെളിപ്പെട്ടു വരുന്നത്. സാബു ജേക്കബ് കൊടുത്തുകൊണ്ടിരിക്കുന്ന കൺസ്യൂമർ കാർഡ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അടിമക്കാർഡ് എന്നാണ് പറയുന്നത്. ഇത്തവണ ട്വന്റി ട്വന്റി വിയർക്കേണ്ടി വരും എന്നുള്ളതാണ് അവർ പറഞ്ഞു വെക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളം മണ്ഡലത്തിൽ ട്വന്റി ട്വന്റി പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിരുന്ന അനിൽ ജൂഡിക്കും ഇത് തന്നെയാണ് പറയാനുള്ളത്. അവ അദ്ദേഹം കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണിപ്പോൾ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൊച്ചിൻ കോർപ്പറേഷനിലെ രവിപുരം ഡിവിഷനിൽ നിന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. നാളെയുടെ ഒരു പ്രതീക്ഷയാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ട്വന്റി ട്വന്റിയിൽ ചേർന്നു പോയതെന്നും പക്ഷെ വലിയ തട്ടിപ്പായി അത് മാറുമെന്നാരും കരുതിയിരുന്നില്ല എന്നും ആന്റണി ജൂഡി പറയുന്നു. എന്നാൽ അതൊരു കോർപ്പറേറ്റ് സംവിധാനം മാത്രമാണെന്നും ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി സാബു ജേക്കബ് ഉണ്ടാക്കിയ ഒരു കോർപ്പറേറ്റ് സംവിധാനം മാത്രമാണ് ട്വന്റി ട്വന്റി എന്നുള്ളതും തെളിഞ്ഞു വരുന്നു. ട്വന്റി ട്വന്റിയിൽ നിന്നും ജയിച്ചു വരുന്നവർ വെറും പാവകളാണ്. സി പി എം കിറ്റ് നൽകി ജനങ്ങളെ വിഡ്ഢികളാക്കിയതുപോലെ ജനങ്ങളുടെ ഇല്ലായ്മയെ ചൂഷണം ചെയ്യാനാണ് ട്വന്റി ട്വന്റി ശ്രമിക്കുന്നതെന്നും ആന്റണി ജൂഡി പറഞ്ഞു വെക്കുന്നു. അങ്ങനെ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് മെല്ലെ മെല്ലെ കടന്നു വന്ന ട്വന്റി ട്വന്റി ഇപ്പോൾ യഥാർത്ഥത്തിൽ തകർന്ന് തരിപ്പണമാകുന്ന കാഴ്ചയാണ് എറണാകുളം ജില്ലയിൽ നിന്നും കാണാനാകുന്നത്.